പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സരസ്വതി ദേവിയെക്കുറിച്ചൊന്ന് നോക്കിയാലോ? ഹിന്ദു വിശ്വാസപ്രകാരം സരസ്വതി ദേവിയെ വിജ്ഞാനത്തിൻ്റെയും കലയുടെയും പരമാനന്ദത്തിൻ്റെയും ഉറവിടമായാണ് കണക്കാക്കുന്നത്. ദേവി ശ്വേതവർണം, അതായത് വെളുത്ത നിറം അണിഞ്ഞാണ് കാണപ്പെടുക. ജ്ഞാനത്തിൻ്റെയും കലയുടെയും ശക്തികേന്ദ്രമായ ദേവി സരസ്വതി ബ്രഹ്മാവിൻ്റെ പത്നിയാണ്. നവരാത്രി മഹോത്സവം, വിദ്യാരംഭം ഇവയെല്ലാം സരസ്വതി ദേവിയുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളാണ്. ബ്രഹ്മാവ് വേദങ്ങളുടെ സ്രഷ്ടാവ് അല്ലെങ്കിൽ പിതാവ് ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ സരസ്വതി ദേവിയെ വേദമാതാവ് എന്ന് വിളിക്കുന്നു. വേദങ്ങൾ വായിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സരസ്വതി മാതാവിൻ്റെ കൃപ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് അവരെ വേദമാതാവ് എന്ന് വിളിക്കുന്നത്. സരസ്വതി ദേവി അറിവിൻ്റെ ദേവതയാണ്. എല്ലാ ജീവജാലങ്ങളിലും അമ്മ നാവിൻ്റെ അറ്റത്ത് വസിക്കുന്നു. അമ്മയുടെ കൃപയില്ലാതെ ആർക്കും അറിവിലും കലയിലും മികവ് പുലർത്തുവാൻ കഴിയുകയില്ല. സരസ്വതി എന്നാൽ ജ്ഞാനം, വാക്ക്, പഠനം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ദേവിയാണ്. സരസ്വതി ദേവി എല്ലാ കലയുടെയും സംഗീതത്തിൻ്റെയും സ്രഷ്ടാവായി കണക്കാക്കപ്പെടുന്നതിനാലും പ്രപഞ്ചത്തിലെ എല്ലാ അറിവുകളും കൈവശം വച്ചിരിക്കുന്നതിനാലും ദേവിയെ വീണാവാദ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വീണയിൽ നിന്നുയരുന്നത് ഓംകാരം എന്ന പ്രണവമന്ത്രമാണ്. ഓങ്കാരം എന്തെന്നറിയുന്നവനെ സരസ്വതീ ദേവിയെ തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. പ്രപഞ്ചത്തിൻ്റെ ജീവൻ തന്നെ ആയിട്ടുള്ള പ്രണവമാണ് ഭഗവതിയുടെ കയ്യിലുള്ള വീണ. ഇരുട്ടാകുന്ന ലോകത്തുനിന്ന് ഓങ്കാരമായിട്ടുള്ള ലോകത്തേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ അമ്മേ എന്ന് പ്രാർത്ഥിക്കുക. അജ്ഞത എന്ന അന്ധകാരത്തെ അമ്മ ഇല്ലാതെയാക്കുന്നു. ദുർഗാദേവിയുടെ ഇച്ഛാശക്തി ഇച്ഛാശക്തി, ബുദ്ധി എന്നിവ ദേവിയുടെ സ്വരൂപമാണ്. ദേവി സമാധാനവും വിദ്യയും ബുദ്ധിയും പ്രദാനം ചെയ്യുന്നു. ഹിന്ദുമതത്തിൻ്റെ അടിത്തറയായിട്ടുള്ളത് മൂന്ന് താരാപഥങ്ങളാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരാണ് ഇവയുടെ സൃഷ്ടാക്കൾ. ആദിപരാശക്തി ജഗത് ജനനിയിൽ നിന്നാണ് ത്രിദേവന്മാരും ത്രിദേവികളും ജനിച്ചത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിദേവന്മാരും മഹാ സരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി എന്നിവരാണ് ത്രിദേവികൾ എന്നും ഐതിഹ്യത്തിൽ പറയപ്പെടുന്നു. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നതിനാലും അറിവ് ഏറ്റവും പ്രധാനമായതിനാലും മഹാസരസ്വതിയെ ബ്രഹ്മാവിൻ്റെ പത്നിയാക്കിയിരിക്കുന്നു. ലോകസംരക്ഷകനായ വിഷ്ണുവിന് ഏറ്റവും പ്രധാനമായ പ്രധാനമായും പണവും സമ്പത്തും ആയതിനാൽ മഹാലക്ഷ്മിയെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് അയക്കുകയും പത്നിയാക്കുകയുമായിരുന്നു. ശിവൻ്റെ അടുത്തേക്ക് മഹാകാളി പോവുകയായി. കാരണം ശിവൻ സംഹാരകനാകുന്നു. അതിന് ശക്തി അത്യാവശ്യമാണ്. ശക്തി ചേരുമ്പോഴാണ് ശിവൻ പൂർണ്ണനാകുന്നത്. അനന്തമായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ലക്ഷ്മി, സരസ്വതി, കാളി കൂടാതെ മറ്റെല്ലാ ദേവീദേവന്മാരും ജനിച്ചത് ആദിപരാശക്തി ദുർഗാദേവിയുടെ താമരപ്പൂക്കളിൽ നിന്നാണ്. ഗംഗ, ലക്ഷ്മി, സരസ്വതി എന്നിവർ വിഷ്ണുവിൻ്റെ മൂന്ന് ഭാര്യമാരായിരുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. ഗംഗ, ലക്ഷ്മി, സരസ്വതി എന്നിവർ ശപിക്കപ്പെട്ടതായി ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നാരായണൻ തന്നേക്കാൾ കൂടുതൽ ഗംഗയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് സരസ്വതിക്ക് സംശയം തോന്നി. സരസ്വതി വിഷ്ണുവിനോട് പരുഷമായി സംസാരിച്ചു. സരസ്വതി കോപത്തിലാണെന്ന് മനസ്സിലാക്കിയ വിഷ്ണു തർക്കമുണ്ടാകാതിരിക്കുന്നതിന് സ്ഥലം വിടുകയായിരുന്നു. സരസ്വതി ഗംഗയെ വിഷ്ണുവിൽ നിന്ന് അകറ്റി നിർത്താൻ ഭീഷണിപ്പെടുത്തി. അങ്ങനെ വഴക്കാരംഭിച്ചു. ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമായ ലക്ഷ്മി സരസ്വതിയെ സമാധാനിപ്പിക്കാൻ അവിടെയെത്തി. ലക്ഷ്മി ഗംഗയുടെ പക്ഷം പിടിക്കുകയാണെന്ന് കരുതി സരസ്വതി ലക്ഷ്മിയെ ശപിച്ചു. അല്ലയോ ലക്ഷ്മി, ഗംഗയുടെ പക്ഷം ചേരുന്ന നീ ഒരു ചെടിയായി ജനിച്ച് നദിയായി ഒഴുകാൻ ഞാൻ നിന്നെ ശപിക്കുന്നു. അത് കേട്ട് ലക്ഷ്മി നിശബ്ദയായി. പക്ഷേ ഗംഗ കോപത്തോടെ എഴുന്നേറ്റ് സരസ്വതിയോട് പറഞ്ഞു, നിരപരാധിയായ ലക്ഷ്മിയെ ശപിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? വിഷ്ണുദേവനിൽ നിന്നും വേർപെട്ട് ഭൂമിയിൽ ഒരു നദിയായി ഒഴുകി പാപികളുടെ പാപങ്ങൾ കഴുകിക്കളയാൻ ഞാൻ നിന്നെ ശപിക്കുന്നു എന്ന് ഗംഗയെ ശപിച്ചു. ദുഷ്ടയായ ഗംഗയെ കലിയുഗത്തിൻ്റെ അവസാനം വരെ ഭൂമിയിൽ ഒരു നദിയായി ഒഴുകാനും പാപികളുടെ പാപങ്ങൾ കഴുകിക്കളയാനും ഞാൻ നിന്നെയും ശപിക്കുന്നു. ഇതിനുശേഷം വിഷ്ണു തിരിച്ചു വന്ന് അവരോട് പറഞ്ഞു, സംഭവിക്കുന്നതെല്ലാം വിധിയാണ്. അതിനാൽ അവരുടെ ശാപങ്ങൾ അവർ പിന്തുടരേണ്ടതാണ്. അദ്ദേഹം ലക്ഷ്മിയോട് പറഞ്ഞു, സംഘർഷത്തിനിടയിലും നീ ശാന്തയും നിസ്സംഗയുമായിരുന്നു. അതിനാൽ എല്ലാവരുടെയും ബഹുമാനം നേടാൻ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഇപ്പോൾ പോകൂ, ധർമ്മധ്വജ രാജാവിൻ്റെ മകൾ തുളസിയായി നീ ജനിക്കുക. ഭാവിയിൽ നീ ശംഖചൂഡ എന്ന അസുര രാജാവിൻ്റെ പത്നിയായിരിക്കും. അവൻ എൻ്റെ ഭാഗിക അവതാരമായിരിക്കും. നിന്റെ വിശ്വസ്തതയാണ് അവൻ്റെ വിജയങ്ങൾക്ക് കാരണം. അതിനാൽ ഞാൻ അത് തകർക്കാൻ നിർബന്ധിതനാകും.
നീ നിന്റെ മർത്യശരീരം ഉപേക്ഷിക്കും. മുടിയിൽ നിന്ന് നീ തുളസിച്ചെടിയായി അവതരിക്കും. ശേഷിക്കുന്ന ശരീരത്തിൽ നിന്ന് നീ ഗണ്ഡകി നദിയുടെ രൂപം സ്വീകരിക്കും. സരസ്വതി ഭൂമിയിൽ ഒരു ഭാഗം സഞ്ചരിച്ച് നദിയായി ഒഴുകി. പിന്നെ ഒരു ഭാഗം വൈകുണ്ഠത്തിൽ തന്നെ തുടരും. പിന്നെ പൂർണ്ണശരീരത്തോടെ നീ ബ്രഹ്മാവിൻ്റെ ഭാര്യയാകും. ഗംഗ ഭഗീരഥൻ്റെ അപേക്ഷപ്രകാരം നീ ഭൂമിയിൽ അവതരിക്കും. പ്രപഞ്ചനാഥനായ മഹാദേവൻ്റെ ശിരസിൽ നീ അവതരിക്കും. എൻ്റെ അവതാരമായ സാഗരനുമായും എൻ്റെ മറ്റൊരു പാർശ്വ അവതാരമായ ശാന്തനുമായും നിങ്ങൾ വിവാഹിതരാകും. നിഷേധാത്മക വികാരങ്ങളൊന്നുമില്ലാത്ത ലക്ഷ്മി ദേവി മാത്രമേ വൈകുണ്ഠത്തിൽ നിലനിൽക്കുകയുള്ളൂ. കാരണം അവൾക്ക് എന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അവൾ ശാന്തയാണ്. കോപം, ക്രോധം തുടങ്ങിയവ നിയന്ത്രിക്കുന്നതിന് അവൾക്ക് സാധിക്കുന്നുണ്ട്.
അങ്ങനെ ദേവികൾ ദേവിമാർ പൂജാതരായി എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. പരമശിവൻ ബ്രഹ്മദേവന് നൽകിയ വീണ ബ്രഹ്മദേവൻ പത്നിയായ സരസ്വതി ദേവിക്ക് നൽകി. കലയുടെയും വിദ്യയുടെയും ദേവിയായ സരസ്വതി വിശ്വസിക്കുന്നവർക്ക് ജ്ഞാനസമ്പത്ത് ആവോളം വാരിക്കോരി നൽകുന്നു. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ. ഭഗവതിയെ ആരാധിച്ച് എല്ലാവരും അജ്ഞാനം വെടിഞ്ഞ് ജ്ഞാനമുള്ളവരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരെയും ഭഗവതി അകമഴിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.